ഇതുപോലെ അരച്ച ഉടനെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഓട്സ് മില്ലറ്റ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒപ്പം ഒരു തക്കാളി ചമ്മന്തിയുണ്ട്. തക്കാളി തേങ്ങ ചമ്മന്തിയാണിത്. ഇത് രണ്ടും ഞാൻ എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കി എന്നത് നിങ്ങൾ കൂടി കാണുക. ഇന്ന് ഞാനിവിടെ ഒരു ദോശയ്ക്ക് അരച്ചു വെക്കാൻ വേണ്ടി പോവാണ്. ഇത് അരക്കപ്പ് കൊടോ മില്ലറ്റും അല്ലെങ്കിൽ കൂവരക്, അരക്കപ്പ് തലേദിവസം കുതിർത്തതും, പിന്നെ കാൽ കപ്പ് ഉഴുന്നും നമ്മുടെ കൂവരവും കൂടെ തലേദിവസം കുതിർത്ത് വെച്ചിട്ട് ഇന്ന് രാവിലെ ഞാനിവിടെ കഴുകി വെച്ചിരിക്കുവാണ്. ഈ ഒരു കപ്പിന് അരക്കപ്പ് മില്ലറ്റും കാൽ കപ്പ് ഉഴുന്നും കൂടാണ് കുതിർത്തത്. ഇതിനകത്ത് ഞാൻ ഉലുവ ചേർത്തിട്ടില്ല. ഉലുവ ചേർക്കാഞ്ഞത് ഓട്സ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഉലുവ ചേർക്കാഞ്ഞത്. ഓട്സ് ഞാനിവിടെ ഇതേ കപ്പിന് തന്നെ അര കപ്പ് ഈ കൂവരകം എടുത്ത അതേ അളവിന് തന്നെയാണ് ഓട്സ് എടുത്തിരിക്കുന്നത്. ഇത് തലേദിവസം നമുക്ക് കുതിർത്ത് വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് നേരം കുതിർത്തിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് അരച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ ചുടുന്ന ദോശ നമുക്ക് ഉടനെ തന്നെ ദോശയായിട്ട് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ പിറ്റേ ദിവസം വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ഒരുപാട് നേരം പുളിപ്പിക്കാൻ ഈ ദോശ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ ദോശ അരച്ചിട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ കുഴപ്പമില്ല. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നാൽ മതി. പിറ്റേ ദിവസം അത് തീർന്നിടം വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ കുറഞ്ഞ അളവിലാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കൂവരകം എടുത്ത അതേ അളവിലാണ് ഇവിടെ ഓട്സ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് 10 മിനിറ്റ് നേരം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. ഈ ദോശ ഉണ്ടാക്കുമ്പോൾ അതിന് കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാനൊരു 4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 4 തക്കാളി എൻ്റെ കയ്യിൽ ഇരുന്നു, അതുകൊണ്ട് ഞാനതങ്ങ് എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരു സ്വല്പം ഉള്ളി ഇട്ടിട്ടുണ്ട്, അത് സവാളയാണ് ഇട്ടിരിക്കുന്നത്. ഇനി സ്വല്പം തേങ്ങയൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇച്ചിരി ഒലിവ് ഓയിൽ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കുവാണിത്. എന്നിട്ട് ഇതിനകത്തോട്ട് സ്വല്പം മുളക് പൊടിയും പിന്നെ തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്കിത് അരച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയായിട്ട് നമുക്ക് ഈ ദോശയ്ക്കൊപ്പം കഴിക്കാം. ഒന്ന് വഴന്ന് വന്നോട്ടെ. ഇതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം ഞാനിവിടെ സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ, ഉപ്പ്, ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇനിയും ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇപ്പം ഞാൻ കുറച്ച് ഈ തക്കാളിക്കകത്ത് ഒന്ന് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് കടു വറുത്തെടുത്താൽ മാത്രം മതി. തേങ്ങ ഇതിനകത്ത് ചുമ്മാതെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് നമ്മളതിന് അത് ഒരുപാട് കിടന്ന് വേവൊന്നും വേണ്ട. ഒന്ന് ഈ അരപ്പിനകത്തൊന്ന് കിടന്ന് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താൽ മതി. ഒന്ന് തിളച്ച് വന്നോട്ടെ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഓട്സ് ഞാനിവിടെ 10 മിനിറ്റ് നേരം വെള്ളം ഒഴിച്ച് ഒന്ന് കഴിയ ശേഷം വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചതാണ്. 10 മിനിറ്റ് നേരം മാത്രം നമുക്കിത് കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്ന് കൊട മില്ലറ്റ് ഇത് തലേദിവസം തന്നെ കുതിർത്ത് വെക്കണം. അപ്പോഴായിരിക്കും ഇത് നല്ലതായിട്ട് കുതിർന്ന് വരുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ചാണ് ഇന്നിവിടെ അരച്ചെടുക്കുന്നത്. ഇതേപോലെ വെള്ളം ഒഴിച്ച ശേഷം ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഒരുപാട് ലൂസായിട്ട് ഒരുപാട് വെള്ളത്തിൽ ഇത് അരച്ചെടുക്കരുത്. ഇത് ഓട്സാണ്, അതുപോലെ തന്നെ കൊടോ മില്ലറ്റാണ്. ഇതിനൊന്നും ഒട്ടും കട്ടിയില്ലാത്ത ധാന്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കുറുകെ ഇരിക്കണം ഈ ദോശയുടെ മാവ്. അരച്ചെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഉടനെ ഉപയോഗിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പിറ്റേ ദിവസം വേണമെങ്കിലും പുളിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അന്നേരം തന്നെ അത് യൂസ് ചെയ്യണം. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ പിന്നെ ഒരുപാട് നേരം ഇത് പുളിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും ഇത് 2-3 മണിക്കൂർ നേരം നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം നമുക്കിത് പുളിപ്പിച്ച് വേണമെങ്കിലും നമുക്ക് അപ്പം ഉണ്ടാക്കാം. പക്ഷേ അത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ അത് പിന്നെ കൂടുതൽ പുളിയായി പോവും. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിൽ പിന്നെ ഒരു 3-4 മണിക്കൂർ നേരം വെച്ചതിന് ശേഷം, എനിക്ക് ഇത് വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിത് ഫ്രിഡ്ജിനകത്ത് വെക്കാനുള്ളതായതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും റൂം ടെമ്പറേച്ചറിൽ വെച്ചേക്കുന്നില്ല. ഓവർനൈറ്റ് പുളിക്കാനും വെക്കുന്നില്ല. ഇപ്പം തന്നെ ഇത് ഞാൻ നിങ്ങൾ ദോശ ഉണ്ടാക്കി കാണിക്കാം. ഇപ്പം തന്നെ ഇത് റെഡിയാണ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി. ദാണ്ട് ഈ ഒരു കുറിയ പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഒത്തിരി സോഫ്റ്റായി പോവും. അതുപോലെ നമുക്ക് തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കടുക് വറുത്തൊഴിച്ചാൽ മതി. കടുകും കറിവേപ്പിലും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ ചമ്മന്തിക്ക് കടുക് വറുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഇവിടെ ചമ്മന്തിക്ക് കടുക് വറുത്തത് റെഡിയായി. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ഇട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഇപ്പം ഞാനിത് അരച്ച് വെച്ചിട്ടേ ഉള്ളൂ. ചമ്മന്തി റെഡിയായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. 2-3 മണിക്കൂറൊക്കെ വെച്ചാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ചമ്മന്തി റെഡി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അങ്ങനെ ഞാനിവിടെ ആദ്യത്തെ ദോശ ചുട്ടെടുത്തു. ഞാനത് ആദ്യം ഒഴിച്ചപ്പോൾ ഓണാക്കാൻ മറന്നു പോയതാണ് കേട്ടോ. നമ്മളിനി അടുത്തത് ഒഴിക്കാൻ വേണ്ടി പോവാണ്. നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ സ്വല്പം നെയ്യൊന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോഴേ ഞങ്ങൾ ഒഴിച്ചേക്കാം, കുഴപ്പമില്ല. ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രമേ തിരിച്ചിടാവൂ. അപ്പോൾ ഇപ്പോൾ അരച്ചുടനെ ചുടുന്ന ഒരു ദോശയാണ്. നമുക്കിത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പിറ്റേ ദിവസം വേണേലും ഉണ്ടാക്കാം, പിന്നെ 3-4 മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. പക്ഷേ ഒരുപാട് മാവ് പുളിപ്പിക്കാതിരിക്കുന്നതാണ് ഓട്സ് ചേർത്ത ദോശയ്ക്ക് നല്ലത്. ഇങ്ങനെ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഫാൻ ഇട്ടേക്കുവാണ്, അതാണ് കേട്ടോ, നമ്മൾ ഫാൻ ഓണാക്കിയേക്കുവാണ്. ഓക്കെ, ഫാൻ ഓഫ് ചെയ്തു. അങ്ങനെ നമുക്കിത് തിരിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, തിരിച്ചിട്ടാലും കുഴപ്പമില്ല. അരച്ചന്നേരം തന്നെ നല്ലൊരു ദോശ ഉണ്ടാക്കി കഴിക്കാം. സമയമുള്ളവർക്ക് കുറേ സമയമൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ദോശ ഇവിടെ റെഡിയാണ്. അതേ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി അപ്പുറത്ത് രണ്ട് അതേ റെഡിയായിട്ടിരിക്കുന്നത് കണ്ട ദോശ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ ഇനി ഒരെണ്ണം കൂടെ ചുടട്ടെ. ഒരെണ്ണം കൂടെ ചുട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ ദോശ ചുടൽ ഇവിടെ നിർത്താൻ പോവാണ്. ഇത് ഉച്ചയ്ക്ക് ഉണ്ടോ മണി 11 മണിയായി. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ദോശയും തിരിച്ചിടാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ ദോശയും ഇവിടെ റെഡി. അന്നേരം ചുട്ടപ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ കുറച്ച് നേരം വെച്ചിരുന്നാലുള്ള കാര്യം പറയണ്ടല്ലോ, അതുപോലെ സോഫ്റ്റായിരിക്കും. ചമ്മന്തി റെഡി, ദോശ റെഡി. അങ്ങനെ ഞാനിവിടെ ചമ്മന്തി കൂട്ടി നമ്മുടെ ദോശ ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ രുചിയാണ്. ഓട്സ് ചേർത്തതൊന്നും അറിയത്ത് പോലുമില്ല. ഉടനെ ചുടുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും ഉഴുന്നിൻ്റെയൊക്കെ പച്ചച്ചവയുണ്ടോയെന്ന്. ഒരിക്കലുമില്ല.
അത് അരി അരയ്ക്കുമ്പോഴാണ് അതൊക്കെ ഫീൽ ചെയ്യുന്നത് നമുക്ക്. ഇതിനകത്ത് അതൊന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഓട്സ് മില്ലറ്റ് ദോശയാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്ത്. കൂട്ടത്തിൽ ഒരു അടിപൊളി ചമ്മന്തിയും. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thanks for watching. Bye.